ഞാൻ ഇന്നലെ ഭഗവാൻ നമ്മളെ അറിയുന്നുണ്ടോ, നമ്മുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ, നമ്മൾ വിളിച്ചാൽ കേൾക്കുന്നുണ്ടോ, ഭഗവാൻ എന്നത് ഒരു സങ്കല്പം മാത്രമാണോ എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് അതിന് ചെറിയൊരു ഉത്തരം പോലെ തോന്നി. കഴിഞ്ഞ മാസം വലിയൊരു ഉരുൾപൊട്ടലിൽ പിന്നെ വളരെ നിഷ്കളങ്കരായ കുറേ മനുഷ്യർ, നമ്മളെ പോലെയൊക്കെയുള്ള മനുഷ്യർ, ഒരുപാട് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന മനുഷ്യർ ആണ് ഒലിച്ചു പോയത് ഒരു നിമിഷത്തിനുള്ളിൽ. അപ്പോൾ അത് ദൈവത്തിന് ഒരു രീതിയിലും ബാധിക്കുകയില്ലേ, ദൈവവും ആ മനുഷ്യരും തമ്മിലൊരു കണക്ഷനുമില്ലേ എന്നൊക്കെയുള്ള ഒരു ചിന്തയിലാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ദൈവത്തിന് അതൊന്നും ഒരു ബാധകമല്ല എന്ന്. പക്ഷേ ഇന്ന് ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മൾ ദൈവത്തിൻ്റെ അംശങ്ങളാണ് ഈ ജീവജാലങ്ങൾ മുഴുവനും. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അവയവങ്ങളായിട്ട് കണക്കാക്കാം. അപ്പം അങ്ങനെയാണ് ഇപ്പം നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഒരു വലിയ ജ്ഞാനികൾ എഴുതിയിരിക്കുന്നത്. കണങ്കാൽ, തല, ബ്രാഹ്മണർ, കാൽപ്പാട്ട് താഴോട്ട് പിന്നെ ശൂദ്രർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അവയവങ്ങളാണെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു കൈക്കോ കാലിനോ എന്തെങ്കിലും ഒരു ചതവോ ഒടിവോ ഒക്കെ പറ്റിയാൽ അത് നമ്മൾ മുഴുവൻ ശരീരത്തെയും ബാധിക്കും, മനസ്സിനെയും ബാധിക്കും. അപ്പോൾ അതുപോലെ ദൈവത്തിൻ്റെ അവയവങ്ങളാണ് ഈ മനുഷ്യരെങ്കിൽ ഈ ഓരോ ജീവജാലങ്ങളുടെയും വേദനയും വിഷമങ്ങളും എല്ലാം ആ പരമ്പൊരുളിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവുമില്ലാതെ ആയിരിക്കില്ല, എല്ലാത്തിനും ഒരു പുറകിലൊരു കാരണം കാണും. എന്തോ അത് നമുക്കത് മനസ്സിലാക്കാനുള്ള ജ്ഞാനമില്ല. അപ്പോൾ ഈ നമ്മുടെ മുനിമാരൊക്കെ പറഞ്ഞിരിക്കുന്ന വിരാട് പുരുഷൻ എന്നുള്ളൊരു സങ്കല്പം എൻ്റെ മനസ്സിൽ ചെറുതായിട്ട് തെളിഞ്ഞു വരുന്നു. കാര്യം ഇങ്ങനെ ഒരു വലിയൊരു രൂപമാണെങ്കിൽ അതിൻ്റെ ഓരോ, ഇപ്പോൾ ഭൂമി എന്ന് പറയുന്നത് താഴെ കാൽപാദം തൊട്ട് അര വരെയുള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് അതിലും വലിയൊരു ലോകം, അത് കഴിഞ്ഞിട്ട് സ്വർഗലോകം എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും തലയിലാണ് അങ്ങ് ഉയർന്നു പോകും. അപ്പോൾ ഈ ശരീരം മുഴുവൻ ആലോചിച്ചാൽ ഈ ആകാശം ഒക്കെ ചേർന്ന് തന്നെ ഒരു രൂപം, അതാണ് കൃഷ്ണൻ്റെ രൂപം നീലയായിട്ട് ഞാൻ സങ്കല്പിക്കുന്നത്. ഈ ആകാശം ഉൾപ്പെടെ ഈ ഒരു വലിയൊരു രൂപത്തിൻ്റെ കീഴ്ഭാഗത്താണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ ഭൂമിയുള്ളത്, ഭൂലോകം. അങ്ങനെയൊക്കെ കുറേ വിവരണങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മനുഷ്യ മനസ്സിന് ഉൾക്കൊള്ളാനാകാത്തതാണെന്ന് അതിൽ തന്നെ വിവരിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തോ ഒരു കണക്ഷനുണ്ട് നമുക്കിപ്പം. നമ്മുടെ അച്ഛനും അമ്മയും ജന്മം തന്നു, നമ്മളെ വളർത്തി, അവർ പിരിഞ്ഞു പോയി. എന്നാലും അവർ നമ്മൾ തമ്മിൽ ഒരു കണക്ഷനില്ലേ? അതുപോലെ ഒരു എന്തോ ഒരു അദൃശ്യ ബന്ധം കാണും. അതുകൊണ്ട് ഈ പ്രാർത്ഥനയൊക്കെ അതിൽ ചെന്നെത്തുമായിരിക്കാം. പ്രാർത്ഥന എത്തിയില്ലെങ്കിലും നമ്മൾ ആ പരമ്പൊരുളും അല്ലെങ്കിൽ നമ്മുടെ സൃഷ്ടികർത്താവുമായിട്ട് ബന്ധമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ നമുക്കൊരു വിഷമം ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മൾ സോൾവ് ചെയ്യാനായിട്ട് ഇങ്ങനെ ദൈവമേ ദൈവമേ എനിക്ക് എന്നെ ഒന്ന് സോൾവ് ചെയ്ത് തരൂ എന്ന് പറയുന്നതിനേക്കാളും പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണമെങ്കിൽ. അപ്പോൾ പക്ഷെ നമുക്ക് തന്നെ ചിന്തിക്കാം ഇതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന്. നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുന്നതും അതും ദൈവത്തിൻ്റെ ഒരു അംശമായ ബുദ്ധി തന്നെയാണ്. ദൈവം തന്നെയാണ് നമ്മിലൂടെ അങ്ങനെ ചിന്തിപ്പിച്ച് അത് നേരെയാക്കി എടുക്കുന്നതും. അപ്പം തെളിവോടെ ചിന്തിച്ചാൽ നമുക്ക് തന്നെ എല്ലാം നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ ദൈവികമായിട്ട് വരും. തിക്താനുഭവങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ എല്ലാം കൂടി കലർന്നതല്ലേ ഒന്ന് എന്ന് പറയുന്നത്. സത്വം രജസ് തമസൊക്കെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ തമസൊക്കെ അധികമായിട്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചു പോകും. രജസ് വർദ്ധിക്കുമ്പോൾ ഓരോന്ന് പ്രവർത്തിക്കും. സത്വം വരുമ്പോഴാണ് നമ്മൾ നല്ല ആത്മീയ കാര്യങ്ങൾ. ഇപ്പം തന്നെ ഞാൻ ഇപ്പം ചിന്തിച്ചത് ആലോചിച്ചത് രാവിലെ വേറെ രീതിയിലല്ലേ, ഇങ്ങനെ ഒരു ഉത്തരം കിട്ടാതെ ചിന്തിച്ചപ്പോൾ അത് ചിലപ്പം തമസായിരുന്നായിരിക്കാം. അപ്പോൾ എല്ലാം ഇങ്ങനെ എല്ലാം കൂടെ കലർന്നതാണ് ജീവൻ, ദൈവം, നമ്മൾ ദൈവത്തിൻ്റെ അംശങ്ങളായ ഈ ജീവികളൊക്കെ. അപ്പോൾ ഒരു ഉറുമ്പ് ചത്തുപോയാലും അതും ദൈവത്തിൻ്റെ, ഇപ്പം നമ്മുടെ
കോശങ്ങൾ ഒക്കെ മാറി മാറി മാറിക്കൊണ്ടിരിക്കുന്നു.
ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുമെന്ന് പറയില്ല, അതുപോലെയുള്ള ചെറിയ എന്ന് വെച്ചാൽ അത് ഉറുമ്പിനൊന്നും അധികം വേദന കാണുകയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ആ രീതിയിൽ നമുക്കെടുക്കാം. കൊച്ചു കൊച്ചു ജീവികളൊക്കെ മരിക്കുന്നതും ഒന്ന് മറ്റൊന്നിനെ ഭക്ഷിക്കുന്നതും ഒക്കെ എല്ലാം ഈ ശരീരത്തിൽ നടക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ തന്നെ എന്തെല്ലാം കൃമികളും ഇതൊക്കെ തന്നെയാണ് നമ്മൾ അറിയുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിലനിർത്താനായിട്ട് അവിടെ ഇതിനുള്ളിലും ഉണ്ട് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതുപോലെ ദൈവത്തിൻ്റെ ഈ വലിയ ശരീരത്തിലെ കുഞ്ഞു കുഞ്ഞു ജീവികളും ഒക്കെയാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിൽ അല്പം വിശേഷപ്പെട്ട ജ്ഞാനമുള്ളത് മനുഷ്യരാണ്. അപ്പോൾ നല്ല രീതിയിൽ ഉപയോഗിക്കാമെങ്കിൽ മനുഷ്യന് തെളിവോടെ ജീവിക്കാം, മറ്റ് ജീവികളെക്കാളും മെച്ചമായി ജീവിക്കാം. അത് അവരവരുടെ ചിന്തയ്ക്കും പ്രവൃത്തിക്കും അനുസരിച്ച് ഇരിക്കും. അത് ആരെയും പ്രത്യേക കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പക്ഷേ നമ്മളെ ചിന്ത തെറ്റായി നമ്മൾ ചീത്ത പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമ്മൾ വിഷമിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അധപ്പതിക്കുമ്പോൾ അതും ദൈവത്തിന് തന്നെയാണ് ദോഷം. ദൈവത്തിൻ്റെ ഒരംശം അധപ്പതിച്ചു പോയി. നമ്മൾ നല്ലവരാണ് അല്ലെങ്കിൽ വലിയ നേട്ടങ്ങൾ കൊയ്യുമ്പോൾ അതും ദൈവത്തിന് തന്നെയാണ്. ഭിന്നമായിട്ട് ചിന്തിക്കാതിരുന്നാൽ പരമ്പൊരുളിന് നമ്മൾ പരമാത്മാ എന്ന് പറയും. പിന്നെ ക്രിസ്ത്യൻസിനും അവർക്കുമുണ്ട് ഇബ്രാഹിം എന്നൊക്കെ പറയുന്ന ഈ ബ്രഹ്മ, ഇതെല്ലാം കൂടെ ഏകദേശം റൈം ചെയ്ത് വരും അവർ എല്ലാത്തിൻ്റെ അൾട്ടിമേറ്റായിട്ട് വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ. അതുപോലെ പിന്നെ ഒരുപാട് സാദൃശ്യങ്ങളുണ്ട് ഈ പഴയ പുരാണ കഥകൾക്കൊക്കെ. അപ്പോൾ ചിലപ്പോൾ സത്യമായിരുന്നില്ലേ കാര്യം. കൃഷ്ണൻ കാലിത്തൊഴുത്തിൽ ജനിച്ചു, അപ്പോൾ യേശു ക്രിസ്തു പുൽക്കൂട്ടിൽ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരുടെ അമ്മാവൻ കൊല്ലാൻ പോകുന്നു, അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ കുറേ സാദൃശ്യങ്ങളുണ്ട് ഒരുപാട് കാര്യങ്ങളിലുണ്ട് ഈ എല്ലാ മതങ്ങളും തമ്മിൽ. അപ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ പണ്ട് പണ്ട്
നടന്ന കഥകളാവാം, അത് പലരും പല രീതിയിൽ വ്യാഖ്യാനിച്ചതാവാം.
അങ്ങനെയായിരിക്കും നമ്മളൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നത്. അതെ, ഒരു ഏകത്വത്തിൽ നിന്ന് നമ്മളൊക്കെ ഇങ്ങനെ വന്ന് ഈ മനുഷ്യൻ അപ്പോൾ പെരുകുന്തോറും അവർ ഇങ്ങനെ പല പല മതങ്ങളും ഇതൊക്കെ സൃഷ്ടിച്ച് പല പല ആശയങ്ങളുമൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ജീവിക്കുകയാണ്. ഒന്നേ ഉള്ളൂ ദൈവം, ഒരു ശക്തിയാണ്, അത് ഒരു പരബ്രഹ്മം എന്ന് നമുക്ക് പറയാം. അത് നമ്മുടെ പിന്നെ മതങ്ങളിൽ ദൈവ പുരാണങ്ങളിലൊക്കെ പറയും, വേദങ്ങളിലൊക്കെ പറയും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ദൈവത്തിനെ തൊഴുമ്പോൾ ഭയങ്കര ഭക്തി വരുമ്പോൾ കണ്ണടയ്ക്കില്ലേ, അപ്പോൾ അവർ അവിടെ ഒരു രൂപമുണ്ട്. ഇപ്പോൾ ഗുരുവായൂരപ്പനെ തന്നെ നമ്മൾ തൊഴുമ്പോൾ അപ്പോൾ നമ്മളൊരു ഭക്തിയിലേക്ക് നമ്മൾ കണ്ണുകൾ അടഞ്ഞ് ആ ഗുരുവായൂരപ്പൻ്റെയും അപ്പുറത്തായിട്ടൊരു ശക്തിയാണ് നമ്മൾ ആവാഹിക്കുന്നത്. ആവാഹിക്കുന്നതല്ല, അതിലോട്ടാണ് നമ്മൾ പോകാൻ കാണാൻ ആഗ്രഹിക്കുക, ചെന്നെത്തുക. അതാണ് പരബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പിന്നെ ദേവതാ സങ്കല്പങ്ങളെല്ലാം തന്നെ ആ ശക്തിയിലേക്ക് നമ്മളെ എത്തിക്കാനുള്ള വഴികാട്ടികളാണ്. കൃഷ്ണനും രാമൻ, ശിവൻ, പിന്നെ അവരെ ഇബ്രാഹിം നബി, യേശു എല്ലാം തന്നെ ഇങ്ങനെ പോയി നമ്മളെ ശരിക്കുമുള്ള അൾട്ടിമേറ്റ് പവറിലോട്ട് നമ്മളെ നയിക്കുന്നതാണ്. അങ്ങനെ ഒരു പവറുണ്ട്, അതിൻ്റെ അംശങ്ങളാണ് നമ്മൾ. വേദനയും വിഷമങ്ങളൊന്നും സഹിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ ജീവിതമില്ല. എന്തിനായി ജനിച്ചു എന്ന് ചോദിച്ചാൽ അതിനൊരു ആൻസറില്ല. ഇതാണ് ജീവിതം.
അപ്പോൾ നമ്മുടെ വിഷമങ്ങൾ ദൈവം കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മുടെ ദേഹത്ത് ഇപ്പം എന്തെങ്കിലും ഒരു ഇപ്പോൾ കാലൊടിയുകയോ കൈയൊടിയുകയോ ഒക്കെ ചെയ്താൽ നമ്മളെങ്ങനെ വിഷമിക്കും? അതുപോലെ ഒരു വിഷമം ദൈവത്തിനും തീർച്ചയായും അനുഭവപ്പെട്ടിരിക്കും. അതുപോലെ ഒരു മനുഷ്യൻ ചീത്തയായി മറ്റുള്ളൊരു മനുഷ്യനും ദ്രോഹിക്കുമ്പോൾ ഇപ്പം നമ്മുടെ ശരീരത്തിൽ തന്നെ എന്തെങ്കിലും ഒരു ചിരങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുറിവൊക്കെ പറ്റുമ്പോൾ നമ്മുടെ ശരീരം വേദനിക്കില്ലേ? അപ്പം അതുപോലെ എന്തെങ്കിലും രോഗം വന്ന് ആക്രമിക്കുമ്പോൾ എങ്ങനെയിരിക്കും? നല്ല കോശങ്ങളെയൊക്കെ അത് ബാധിക്കും. അതുപോലെയാണ് ഈ ചീത്ത മനുഷ്യരുടെയൊക്കെ പ്രവൃത്തികൾ ദൈവത്തിനെ ബാധിക്കുന്നത്.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ദൈവം നമ്മളും ഒന്നാണ്. നമുക്ക് നമ്മെ ബാധിക്കുന്നതെല്ലാം ദൈവത്തിനെയും ബാധിക്കുന്നു. ദൈവം ചെയ്യുന്നതിനെല്ലാം എന്നെല്ലാം നമ്മെയും ബാധിക്കുന്നു. കാര്യം ഇപ്പോൾ ഉരുൾപൊട്ടലൊക്കെ ഉണ്ട്, അത് ദൈവത്തിൻ്റെ കൈപ്പിഴ കൊണ്ട് പറ്റിയതാണ്. പക്ഷെ അത് നമ്മളെ ബാധിക്കുന്നു. അതുപോലെ നമ്മൾ ഓരോ മിസ്റ്റേക്കുകളൊക്കെ ചെയ്യുന്നത് ദൈവത്തെയും ബാധിക്കുന്നുണ്ട്. എല്ലാം ഒന്നാണ്. ഒരു ശരീരത്തിൽ നടക്കുന്ന പ്രക്രിയ പോലെ ഈ ലോകം മുഴുവനും, ഈ യൂണിവേഴ്സ് മുഴുവനും ഒന്നായിട്ട് സങ്കല്പിക്കുക. നമ്മളെല്ലാവരും അതിൻ്റെ അംശങ്ങളാണ്. ഓരോരോ ആറ്റങ്ങളും തന്മാത്രകളും മോളിക്യൂളും ഒക്കെ പോലെ ഇങ്ങനെ ഇങ്ങനെ പോവും. മനുഷ്യരെല്ലാവരും ഓരോരോ ജീവികളും ഭൂമിക്ക് എല്ലായിടത്തും ജീവനുണ്ടല്ലോ. ഭൂമിയിൽ മുഴുവനും ജീവൻ, ഇങ്ങനെ അന്തരീക്ഷത്തിലൊക്കെ ജീവജാലങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർന്നതാണ് ആ വലിയ രൂപം. അതിൻ്റെ അംശങ്ങളാണ് നമ്മൾ.